നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the mills of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പ്രതീക്ഷകളുടെ രക്ഷാമാർഗം. യുദ്ധത്തിൽ കത്തിയെരിയുന്ന യമനിൽ നിന്ന് കൂടുതൽ മലയാളികൾ നാട്ടിലേക്ക്. ഇന്നലെ രാത്രി കൊച്ചിയിലെത്തിയ സംഘത്തിൽ 130 മലയാളികൾ. സനായിലേക്ക് കൂടുതൽ വിമാനങ്ങൾ. യമനിൽ നിന്ന് നേരിട്ട് വിമാനം വഴിയും കപ്പലിൽ ജിബൂട്ടി തുറമുഖം വഴിയും ഇതുവരെ രക്ഷപ്പെടുത്തിയത് 664 ഇന്ത്യക്കാരെ. 1900 ഇന്ത്യക്കാരെ ഉടൻ ഒഴിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സനായിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് ദിവസവും 3 മണിക്കൂർ അനുമതി. രക്ഷാദൌത്യത്തിന് കാത്ത് കൂടുതൽ വിമാനങ്ങൾ മസ്കറ്റ് എയർപോർട്ടിൽ. കപ്പൽ ദൌത്യവും വിജയം. സൗദിയുടെ നേതൃത്വത്തിൽ ദശരാഷ്ട്ര സഖ്യത്തിന്റെ വ്യോമാക്രമണം കൂടുതൽ മേഖലകളിലേക്ക്. പോരാട്ടവീര്യവുമായി പിന്മാറാതെ ഹൂതി പോരാളികൾ. യുദ്ധം നീളുമെന്ന് സൂചന. അടി കുഞ്ഞാപ്പയ്ക്ക്, സീറ്റ് വഹാബിന്. അബ്ദുൾ വഹാബിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിവാദത്തിനില്ലെന്ന് ലീഗ്. എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനമെന്ന് ഇ അഹമ്മദ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ. വീഴ്ചകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്ന് വഹാബ്. പണമുണ്ടാക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല, അടിത്തട്ടിൽ പ്രവർത്തിച്ചു വളർന്നു വന്നതാണെന്നും വഹാബ്. പാർട്ടി തീരുമാനം സന്തോഷത്തോടെ അംഗീകരിക്കുന്നുവെന്ന് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്ന KPA Majeed. Shihab Thangal തീരുമാനം പ്രഖ്യാപിച്ചതോടെ ആശയക്കുഴപ്പം മാറിയെന്നും മജീദ്. അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമെന്ന് ET Muhammad Basheer. വഹാബിനെ സ്ഥാനാർത്ഥിയാക്കിയത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷമെന്ന് കുഞ്ഞാലിക്കുട്ടി. വെട്ടിനിരത്തി വഹാബ് നേടി. മജീദിനെ വെട്ടിനിരത്തി PV Abdul Wahab Muslim League Rajya Sabha സ്ഥാനാർത്ഥി. തർക്കങ്ങൾക്കൊടുവിൽ വഹാബിന് പച്ചക്കൊടിയുമായി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. മജീദിനെ പിന്തുണച്ച കുഞ്ഞാലിക്കുട്ടിക്ക് തിരിച്ചടി. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇന്നലെ പ്രവർത്തക സമിതിയിൽ തർക്കമുയർന്നത് മുനവർ അലി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന്. മുതലാളിയെ പിന്തുണച്ചതിന് ലീഗ് വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ടെന്ന് മുനവർ അലിയുടെ ഒളിയമ്പ്. വിവാദമുയർന്ന സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA മജീദിന് സീറ്റ് നൽകാമെന്ന ഫോർമുല പൊളിഞ്ഞത് രാത്രിയോടെ. അഴിയെണ്ണുന്ന ക്രൂരത. ചന്ദ്രബോസ് വധക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. പബ്ലിക് പ്രോസിക്യൂട്ടർ AP Udayabhanu കുറ്റപത്രം സമർപ്പിച്ചത് കുന്നംകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ. 1500 പേജുള്ള കുറ്റപത്രത്തിൽ നിസാമിന്റെ ഭാര്യ അമൽ ഉൾപ്പെടെ 100 സാക്ഷികൾ. കേസിൽ 43 തൊണ്ടി സാധനങ്ങളും 123 രേഖകളും. കേസിൽ നിർണായകമാകുന്നത് 12 രഹസ്യമൊഴികൾ. ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി വിവാദ വ്യവസായി നിസാം കാപ്പ നിയമപ്രകാരം കണ്ണൂർ സെൻട്രൽ ജയിലിൽ. നിസാമിനെ പാർപ്പിച്ചിരിക്കുന്നത് കൊടും കുറ്റവാളികൾക്ക് മാത്രമായുള്ള പ്രത്യേക സെല്ലിൽ. തൃശൂർ ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും കൊല്ലാൻ ശ്രമിച്ചത് ജനുവരി 29-ന്. ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയത് ഫെബ്രുവരി 16-ന്.
Milso the mills of Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.